എല്ലാ കാര്യങ്ങളും ഒന്നും ദൈവം നമുക്ക് പറഞ്ഞു തരത്തില്ല. എല്ലാ കാര്യങ്ങളും ദൈവം പറഞ്ഞു തരത്തില്ല. പിന്നെയോ ചില കാര്യങ്ങൾ ദൈവം മറച്ചു വെക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനകത്തൊരു ദൈവപ്രവൃത്തി നമ്മിലൂടെ ദൈവം ചെയ്യാം. ഇന്നലെ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത് ദൈവപുരുഷനാകുന്ന എലീശ അരാം സൈന്യത്തിനകത്ത് നടക്കുന്ന ഗൂഢാലോചന ഇസ്രായേൽ രാജാവിന് പറഞ്ഞു കൊടുക്കുകയും ഇസ്രായേൽ രാജാവ് അത് ഏറ്റെടുത്ത് പഴുതടക്കുകയും ചെയ്ത കാര്യം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, ഇത് തിരിച്ചറിഞ്ഞ അരാം രാജാവ് ഏലീശായെ പിടിക്കാൻ ഒരു സൈന്യത്തെ വിടുന്നൊരു കാര്യമാണ്. ഇത് ദൈവം ഏലീശായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തോ? ഇല്ല. വായിക്കാം നമുക്ക് രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായം പതിനൊന്നാം വാക്യം. ഇത് ഹേതുവായി അരാം രാജാവിൻ്റെ മനസ്സ് ഏറ്റവും കലങ്ങി. അവൻ ഭൃത്യന്മാരെ വിളിച്ച് അവരോട്, നമ്മുടെ കൂട്ടത്തിൽ ഇസ്രായേൽ രാജാവിൻ്റെ പക്ഷക്കാരൻ ആരെന്ന് നിങ്ങൾ പറഞ്ഞു തരികയില്ലയോ എന്ന് ചോദിച്ചു. അവൻ്റെ ഭൃത്യന്മാരിൽ ഒരുത്തൻ, യജമാനായ രാജാവെ, കാര്യം അങ്ങനെയല്ല. നീ ശയനഗ്രഹത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ ഇസ്രായേലിലെ പ്രവാചകനായ എലീശ ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ ചെന്ന് അവൻ എവിടെ ഇരിക്കുന്നുവെന്ന് നോക്കുകയും ഞാൻ ആളയച്ച് അവനെ പിടിപ്പിക്കുമെന്ന് കൽപ്പിച്ചു. അവൻ ദോതാനിലുണ്ടെന്ന് അവന് അറിവ് കിട്ടി. കണ്ടോ, ഈ കാര്യം ഏലീശായിക്ക് ദൈവം പറഞ്ഞു കൊടുത്തോ? ഇല്ല. എന്താ അവന് പ്രാർത്ഥനയിൽ അത് കിട്ടാഞ്ഞത്? കിട്ടിയില്ല. കാരണം ദൈവനാമം ഈ വിഷയത്തിനകത്ത് മഹത്വപ്പെടുത്തേണ്ടത് വേറെ രീതിയിലാണ്. ആമേൻ. യേശുവിന് വേണമെങ്കിൽ, ആമേൻ, ആ ദൈവാലയ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ദൈവപുത്രൻ എന്ന് തെളിയിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. എന്താ ചെയ്യാഞ്ഞേ? അങ്ങനെ തെളിയിക്കേണ്ട കാര്യമല്ല ദൈവപുത്രനാണെന്നുള്ളത്. ഇവിടെ ഏലീശായിക്ക് ദൈവം അത് പറഞ്ഞു കൊടുത്തില്ല. എന്താ കാരണം? അവിടെ ഒരു വലിയ ദൈവപ്രവൃത്തി ദൈവം ഒളിപ്പിച്ചു വച്ചേക്കുക. പ്രിയ ദൈവ പൈതലെ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ചില വിഷയങ്ങൾക്കകത്തളങ്ങളിൽ ദൈവം മറുപടി തരുന്നില്ലെങ്കിൽ മനസ്സിലാക്കിക്കോ, അതിനകത്ത് എന്തോ വലിയൊരു പദ്ധതി ദൈവം മറച്ചു വെച്ചിട്ടുണ്ട്. അത് തക്ക സമയത്ത് വെളിപ്പെടാനായിട്ട് ഹാലൽ ഇടയായിത്തീരും. തക്ക സമയത്തത് വെളിപ്പെടാനായിട്ടിടയായിത്തീരും. ഈ ഭാഗം നമുക്കറിയാം. ആമേൻ. രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, തൻ്റെ ബാല്യക്കാരൻ്റെ കണ്ണ് തുറക്കുന്ന രീതിയിലേക്ക് അവൻ്റെ കണ്ണ് തുറക്കാൻ ഈ വിഷയം ഒരു മുഖാന്തരമായി. രണ്ട്, എത്ര വലിയ പ്രതികൂലങ്ങൾ വന്നാലും ഒരു ദൈവ പൈതൽ കുലുങ്ങത്തില്ല എന്നുള്ളൊരു സന്ദേശം നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയും.
ഈ വലിയ സൈന്യം എലീശായെ പിടിക്കാനായിട്ട് വരും. ബാല്യക്കാരൻ അയ്യോ യജമാനനെ, അയ്യോ യജമാനനെ, കണ്ടോ? പക്ഷെ എലീശയ്ക്കൊരു കുലുക്കം ഉണ്ടായില്ല. കാരണം എന്താ? നമ്മളോട് കൂടെ ഉള്ളവൻ അവരോട് കൂടെ ഉള്ളവരെക്കാൾ വലിയവൻ എന്ന് ഓരോ ദിവസവും എലീശ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. എലീശ ഒറ്റ പ്രാർത്ഥന, യഹോവേ, അവൻ കാണത്തക്കവണ്ണം എൻ്റെ കണ്ണിനെ തുറക്കണേ. ഉണ്ടോ? പിടിക്കാൻ ആയുധങ്ങളുമായിട്ട് വന്ന അരാമ്യ സൈന്യത്തെക്കാട്ടിൽ മേന്മ കൂടിയ ഗുണമേന്മയുള്ള ഹല്ലേലൂയ അഗ്നിരഥങ്ങൾ, അഗ്നി അശ്വങ്ങൾ കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നൊരു കാഴ്ച ഈ ബാല്യക്കാരൻ കണ്ട് ബോധം കെട്ടു. സ്തോത്രം. രാവിലെ ഞാൻ ആത്മനിയോഗത്തോടെ പറയാം, നിങ്ങളുടെ ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി വരാതിരിക്കുന്നത് ചില വിശ്വാസം വർദ്ധിപ്പിക്കാനാണെന്ന് പറഞ്ഞാൽ, ചില കണ്ണ് തുറക്കാനാണെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞാൽ അതിനെ ഏറ്റെടുക്കാമോ? നാളെ നമ്മളതിൻ്റെ ബാക്കി ഭാഗം ചിന്തിക്കും. ഇന്ന് പരിശുദ്ധാത്മ പറഞ്ഞ ഈ സന്ദേശം നമുക്ക് ഏറ്റെടുക്കാം. യെസ്, ദൈവം ചിലത് മറച്ചു വെക്കും. ഒരു ദൈവപ്രവൃത്തി അതിനകത്ത് ഒളിപ്പിച്ചിട്ടാണ് ദൈവം മറച്ചു വെക്കുന്നു. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശം ആത്മനിയോഗത്തോടെ ഞങ്ങളെ ഏറ്റെടുക്കുക. ചില മുറിവുകൾ, ചില വേദനകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകൾ വന്നിട്ടുണ്ട്. അതിനകത്ത് കർത്താവ് എന്താ ഇടപെടാത്തത് എന്ന് പലപ്പോഴും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞങ്ങളെ കേട്ടു കർത്താവെ, ഈ ബാല്യക്കാരൻ്റെ വിശ്വാസം വർദ്ധിക്കുവാൻ, ഈ ബാല്യക്കാരൻ്റെ കണ്ണു തുറക്കാൻ ഈ വിഷയം ഒരു മുഖാന്തരമായതുപോലെയാണ് ഞങ്ങളുടെ ചില വിഷയത്തിനകത്ത് ദൈവപ്രവൃത്തികൾ ദൈവം ഒളിപ്പിച്ചു വെച്ചേക്കുന്നതെന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.